Excuse me, hello, photo എടുക്കാണല്ലേ? എൻ്റെ പേര് ലിംസൺ എന്നാണ്. അറിയോ?
അറിയാം
ഫോട്ടോ എടുത്താലോ?
അറിയാം.
ഫോട്ടോ എടുക്കാം നമുക്ക്. ഫോട്ടോ എടുക്കാൻ വന്നല്ലോ എന്തായാലും. ആളോട് ഞാൻ ഇങ്ങനെ ചോദിച്ച ഇവരോട് ചോദിക്കാൻ. ഓക്കെ, നമുക്ക് സിംഗിൾസ് ഇത് മിരുത്തി എടുത്തിട്ട് പിന്നെ എല്ലാവരും കൂടി ഇവിടെ നിർത്തിയെടുക്കാം. ഓക്കെ, പേര് എവിടെ? വീട് എവിടെയാ?
ഇവിടെ തന്നെ.
തൃശ്ശൂർ തന്നെയാണ് എല്ലാവരും. പേരെന്താണ്?
ദിവ്യ. കീർത്തന. കീർത്തന. കാവ്യ. കൃഷ്ണ.
ഓക്കെ ശരി. അപ്പൊ ഒരാളവിടെ ഇരിക്കും ആദ്യം. എല്ലാവരും പോണേ. ഒന്ന് ആടിയേ. വീഴില്ലെന്നുണ്ട്. യാ വീഴില്ല, ആടിയോ. ഓക്കെ പൊളി, കമോൺ ഇരുന്നു. അതെ ചേച്ചിയാ, ചേച്ചി ഇരിക്കും. അത് മതി, ഇരുന്നോ. അവിടെ ശരിയാ. ഓക്കെ, ചിരിക്കണം കേട്ടാ. ആളെ നാട്ടി കൊടുത്തു ഒരാൾ വീട്ടിൽ നല്ല ഊക്കിലടിയോ. ആ പോരെ ഇങ്ങട്. ഇവർ അങ്ങനെ നോക്കിയ ആളെ നോക്കിയേ. ഓക്കെ, അടിക്കോ അടിക്കോ. ഓക്കെ ഓക്കെ അയ്യോ എന്താ ഒന്ന്
എന്റെ തല ഒതുക്കാൻ പറയായിരുന്നു.
ശരി ശരിയാക്കണ നോക്കി. ശരിയല്ല ആണോ?
ഒന്ന് ഇത് ആ അത് മതി.
മതിയല്ലേ? ഓക്കെ ശരി. നമ്മൾ ചേച്ചിന്റെ അനിയത്തിയാണോ?
കസിൻസ് എല്ലാവരും.
എല്ലാവരും കസിൻസ് ആണ്. ചേച്ചി അനിയത്തുണ്ട് ഇതില്? നിങ്ങളുണ്ട്?
സിസ്റ്റേഴ്സ്.
ആ ഓ ഓക്കെ, അടിപൊളി. രണ്ടുപേരും പിടിച്ചോ? അപ്പൊ വീഴാൻ പോണ പോലെ ഇരിക്കണാള്. ഓക്കെ, ഇനി എല്ലാവരും പോയിന്നേ. സാധനങ്ങളൊക്കെ കൂടെ വെച്ചോ. ഒരാളത് ഇരുന്നോ? ആ ഓക്കെ. ആ ചേച്ചി ഈ ഗ്യാപ്പിൽ കൂടെ നിന്നോ, സെൻട്രലായിട്ട്. നിങ്ങൾ രണ്ടുപേരും സൈഡിൽ നിന്നോ. ഓക്കെ, ആ ഓക്കെ ശരി. ഓക്കെ ശരി, നോക്കിയാ.
ആ കൊള്ളാം.
ഓക്കെ, സിംഗിൾസ് എടുത്ത് ഓരോരുത്തർ നോക്കിയോട്ടെ.
നന്നായിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, എനിക്കൊരു മെസ്സേജ് ചെയ്യാം, ഞാൻ ഫോട്ടോ മെസ്സേജ് തരാം.
ആ thank you ഏട്ടാ. Thank you.
റീലാക്കിയോണ്ട് പ്രശ്നമില്ലല്ലോ, ഞാൻ റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഇല്ലില്ല. ആ കണ്ടായിരുന്നു.
ഓക്കെ ശരി, കാണാം. Thank you.
Hello hello, okay bye.
ഹരിചന്ദന മലരിലെ മധുവായി ഹരമിളകും മൃഗമദലയമായി മാറിലിടയും മാരകേളി ലാലസാവേഗം നീലനിലാക്കുളിരിലുലാവും നെയ്യാമ്പൽ പൂങ്കനവായി നീ നിന്തളങ്ങൾ കൺതുറക്കെ കാമനുണർന്നല്ലോ. ഹരിചന്ദന മലരിലെ മധുവായി ഹരമിളകും മൃഗമദലയമായി മാറിലിടയും മാരകേളി ലാലസാവേഗം നീലനിലാക്കുളിരിലുലാവും നെയ്യാമ്പൽ പൂങ്കനവായി നീ നിന്തളങ്ങൾ കൺതുറക്കെ കാമനുണർന്നല്ലോ. ആ, ആ, ആ.